വാനവില്ലഴകുമായി മാനം മഞ്ഞുമാരികൾ തൂകി തളിർപ്പിച്ചൊരെന്റെ നാട്. നൂറു ചിങ്ങപ്പിറവികൾ തിരുവോണങ്ങൾ വേലപൂരങ്ങളും വന്നുപോയോരെന്റെ നാട്. നീളെ നീളെ കിളിപ്പച്ചപ്പാടങ്ങൾ കതിരാട്ടമേറ്റനങ്ങാതെ വെൺമുത്തുകൾ പോലിരിക്കും കുറ്റികൾ. പാടവരം പൊട്ടുചേർന്ന് ചില്ലൊലിപ്പരൽ മീനുകൾ നീന്തിത്തുടിക്കുന്ന നേർത്ത നീർത്തടം. നീർത്തടം ചേരും അരുവി തന്നക്കരെ ഉണ്ണിക്കണ്ണനുണ്ടൊരമ്പലം. പിന്നിലാമ്പൽ പൂക്കുന്ന കൽക്കുളം തൻ മുന്നിലായിരം കാലിറങ്ങിയ മാമരം. പേരയും മാവും വെറ്റിലക്കൊടികളും ഓലപ്പീലി വീശും കേരനിരകളും ഗ്രാമത്തിൻ നാടിയാം കൊച്ചു മൺപാതയും കണ്ണടച്ചാൽ എന്റെ നാടിന്റെ ചന്തമത്രേ. കണ്ണടച്ചാൽ എന്റെ നാടിന്റെ ചന്തമത്രേ. നാടിന്നിടവഴിച്ചോലത്തണുപ്പിലൂടൊന്നു നടന്നേ പോകണം. സൗഹൃദച്ചൂടിൽ ചിരിച്ചന്തമേകണം. പല കൈവഴികൾ പിരിഞ്ഞു വളർന്നതും പലരും പടികടന്നു വന്നു പാർത്തതും നാട് നാട്ടൊരുമയായി തുടുത്തതും പരസ്പരം പറഞ്ഞു പുളകം കൊള്ളണം. ടിക്കറ്റിൻ വില കുറയും വരെ നോക്കാതെ വിമാനമേറിപ്പറന്നു ഞാൻ. ടിക്കറ്റിൻ വില കുറയും വരെ നോക്കാതെ വിമാനമേറിപ്പറന്നു ഞാൻ. വീടിനുള്ളിൽ ഉഷ്ണം സഹിയാതിന്നു നടക്കാനിറങ്ങി. ഉറക്കെ ചിലച്ചുകൊണ്ടേതോ കുരുവികൾ തളരും ചിറകുമായി പറന്നുപോയി വിജനവീഥിയിലൂടെ.
ചുറ്റിത്തിരിയുവതൊരു ചൂടുപൊടിക്കാറ്റു മാത്രം. വിജനവീതിയിൽ ചുറ്റിത്തിരിയുവതൊരു ചൂടുപൊടിക്കാറ്റു മാത്രം. വിണ്ട കളിമൺകട്ടകളോ വിള കഴിഞ്ഞ മകരപ്പാടങ്ങൾ കാനൽ ജലത്തെയോ ദ്യോതിപ്പിപ്പു. ആതപാഗ്നിയിൽ താറുരുകിയ പാതകൾ പൊരിവെയിലേറ്റ ചട്ടിയിൽ എണ്ണ ചേർത്താരോ പപ്പടം കാച്ചിയതു കാട്ടി കൊഞ്ഞണം കുത്തുന്നു നവമാധ്യമം. സൂര്യാതവമുടലുകളിൽ കരിവീഴ്ത്തിയ നേരം ചാരാനൊരു തണലെങ്ങുമില്ല. ഒടുവിലുണ്ടായിരുന്നൊരൊറ്റ മരവും വെട്ടി മഴുതീർത്ത മാനവനിനി എത്ര എരിപൊരിയാനിരിക്കുന്നോ. മതി, നാട്ടിൽ നിന്നത് മതി. ഒരു മാസമവധി രണ്ടാഴ്ചയായി ചുരുക്കി മടങ്ങുന്നു ഞാൻ. ഒരു മാസമവധി രണ്ടാഴ്ചയായി ചുരുക്കി മടങ്ങുന്നു ഞാൻ. എങ്കിലും എങ്കിലും എത്ര ചിത്രങ്ങൾ പോയ കാലത്തിൻ ചുമരിൽ കോറി സമ്മോഹനം. ഏറെ നന്മകൾ ഊർന്നുപോയ കേരളാരാമമേ, ഇനിയും നിന്നിൽ തിരഞ്ഞിടുന്നു ഞാൻ ഗ്രാമഭംഗി തൻ തളിരാടകൾ. ഇനിയും നിന്നിൽ തിരഞ്ഞിടുന്നു ഞാൻ ഗ്രാമഭംഗി തൻ തളിരാടകൾ.